കറിവേപ്പ് ദാ ഇതുപോലെ കാട് പിടിച്ച് വളരാനൊക്കെ ആയിട്ട് ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. മിക്ക ആളുകൾ അമ്മമാരും പറഞ്ഞേക്കാം, കറിവേപ്പ് നട്ടിട്ട് അങ്ങോട്ട് പിടിക്കണില്ല, അത് തൈ നട്ടിട്ടാണെങ്കിലും ഉണങ്ങി പോവാണെന്ന്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് തൈ നടാനുള്ള ഒരു ട്രിക്ക് വെച്ച് നിങ്ങൾ തൈ നട്ട് പിടിപ്പിച്ച് നോക്കിക്കോ. കറിവേപ്പ് നല്ല രീതിയിൽ നല്ല ഒരു കൊല കുത്തി നമുക്ക് നല്ല കാട് പിടിച്ച് വലിയ മരമായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ മാത്രം മതി, നല്ല രീതിയിൽ നല്ല വലിയ ലീഫുകളോടുകൂടി തന്നെ മരമായിട്ട് നമുക്കത് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ തൈ മിക്ക ആളുകളും തന്നെ നമ്മുടെ കറിവേപ്പിൻ്റെയൊക്കെ ചെറിയ തൈകളൊക്കെ അവിടെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നിട്ട് പറിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ ചിലപ്പോൾ മണ്ണിലൊക്കെ നടും. അപ്പോൾ അത് ചില ആളുകൾ നട്ടിട്ടുണ്ടെങ്കിൽ അത് പിടിക്കത്തില്ല, ചിലപ്പോൾ അത് ശ്രദ്ധയില്ലാണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പോവാറുണ്ട്, പക്ഷേ ഉണങ്ങിയൊക്കെ പോവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ ഏത് പിടിക്കില്ലാത്ത കറിവേപ്പും പെട്ടെന്ന് പിടിക്കും. അതിനാണ് നമ്മൾ ഈ ഒരു കറിവേപ്പില ഈ പൂവൊക്കെ ഉണ്ടായിട്ട് ആ പൂവിൽ നിന്ന് വരുന്ന കുഞ്ഞു കായ ഉണ്ടല്ലോ, ഈ ഒരു കായ നമ്മൾ ഇതുപോലെ ഇത്തിരി വലുതായി വന്നു കഴിഞ്ഞപ്പോൾ നല്ല പച്ച കായായിട്ട് വരും. പിന്നെ ഇതിങ്ങനെ മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ന് പറയുമ്പം ശരിക്കും ഒരു കറുത്ത കളറിലുള്ള അതിൻ്റെ അത് ഈ കണ്ടില്ലേ ഒരു മുന്തിരിയുടെ കളറ് പോലെ നല്ല കറുത്ത് ബോൾസായിട്ട് വരും. ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴും ഇതാണ് നമ്മുടെ കറിവേപ്പിൻ്റെ വിത്ത് കേട്ടോ. ഇത് എത്ര പേർക്ക് അറിയാമെന്നുള്ളത് അറിയത്തില്ല. ഈ ഒരു കറിവേപ്പിൻ്റെ വിത്ത് നിങ്ങളത് നല്ല ഉണങ്ങിയതിന് ശേഷം, ഉണങ്ങുമെന്നല്ല, നല്ലൊരു പഴുത്ത ഒരു നല്ലൊരു മുന്തിരി പോലെ നമുക്ക് ഒരു ഇതായിട്ട് കിട്ടും. അതിൻ്റെ അകത്തൊരു കുഞ്ഞു കായൊക്കെ ഉണ്ട്, അത് പൊട്ടിക്കാൻ നിൽക്കണ്ട. നിങ്ങളത് നല്ല നല്ല ചുമന്നിരിക്കുമ്പോൾ അതങ്ങോട്ട് പറിച്ചെടുത്തതിന് ശേഷം ആ ഒരു ഉണ്ടക്കായ നമുക്ക് ഇങ്ങനെ ചെടിച്ചട്ടിയിലെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് നട്ടിങ്ങനെ കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് നനച്ച് നനച്ച് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടാഴ്ചയും കൊണ്ട് ചെറിയ രീതിയിൽ തൈകൾ പൊട്ടി മുളയ്ക്കും അതിനകത്തുനിന്ന്. അപ്പോൾ ആ ഒരു കായാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ വിത്ത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് തൈ ഉണ്ടാക്കിയെടുക്കാം. തൈ ഉണ്ടായി ഒരു കുറച്ചൊക്കെ രീതിയിലൊന്ന് പൊങ്ങി വന്നു കഴിഞ്ഞ് കഴിയുമ്പം അത് നമ്മളെ ചട്ടിയിൽ നിന്ന് എവിടെ നിന്നൊക്കെയാണ് അത് പറിച്ച് മാറ്റി മണ്ണിലോട്ട് നട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് പൊങ്ങി വന്നു കഴിഞ്ഞപ്പം ഇതിൻ്റെ എല്ലാ കൂമ്പുകളും നമ്മളൊന്ന് നുള്ളി നുള്ളി നിർത്തുവാണെങ്കിലുണ്ടല്ലോ, ഒരു കൂമ്പിൽ നിന്ന് തന്നെ ഒരു മൂന്നാലഞ്ച് ഇങ്ങനെ ഇതളുകൾ പൊട്ടി മുളച്ചിട്ട് നമ്മൾ ബഡ് ചെയ്ത കറിവേപ്പ് നിൽക്കത്തില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ ബഡ് പോലെ ആയി വരും. അതുമാത്രമല്ല നല്ല വലിയ വലിയ ലീഫുകളായും കിട്ടും കേട്ടോ. ഈ ഇലകളൊക്കെ നല്ല രീതിയിൽ വലിയ വലിയ ഇലകളൊക്കെ ആയി വന്നു കഴിയുമ്പം പുഴു ആ ഇല തിന്നാനൊക്കെ ആയിട്ട് വരും, ഒരു പച്ച കളറിലുള്ള പുഴു. അപ്പോൾ ഈ പുഴു വരാതിരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ നമ്മൾ കുളിക്കണ സോപ്പ് അല്ലെങ്കിൽ അലക്കുന്ന സോപ്പാണെങ്കിലും മതി, അല്ലെ അല്ലെങ്കിൽ അലക്കണ കുളിക്കുന്ന സോപ്പ് ഇല്ലെങ്കിൽ നമ്മൾ സോപ്പ് ലായനി അങ്ങനെ സോപ്പ് പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളൊരു അര സ്പൂണോളം എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലൊന്ന് കലക്കി പതപ്പിക്കുക. ആ പതപ്പിച്ചതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മളത് അതിൻ്റെ ലീഫുകളിൽ കൂടെ ഇങ്ങനെ തളിച്ച് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ആ ഒരു പുഴു വരുന്നത് പോവുകയും ചെയ്യും, ഇലകൾ നല്ല വലിയ വലിയ ലീഫുകളായിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇല പുഴു തിന്നാതിരിക്കാനൊക്കെ ആയിട്ട് നിങ്ങളത് അങ്ങനെ ഇല സോപ്പും നമ്മുടെ ഒരു മഞ്ഞളിൻ്റെ ഇതും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നല്ല ലീഫുകളായിട്ട് വരും കേട്ടോ. പിന്നെ കറിവേപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ വളരാനൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ വളം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മൾ വീട്ടിൽ പള്ള കളയുന്ന ചുവന്നുള്ളിയുടെ ഒക്കെ തൊണ്ടൊക്കെ ഉണ്ടല്ലോ, ആ ചുവന്നുള്ളിയുടെ ഉള്ളിയുടെ സവാളയുടെ ഒക്കെ തൊണ്ടുകളെല്ലാം തന്നെ നമ്മളൊന്ന് കളക്ട് ചെയ്ത് വയ്ക്കുക. ആ ഒരു കൂട്ടത്തിലേക്ക് തന്നെ നമ്മൾ മുട്ടയൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ കളയത്തില്ലേ, അപ്പോൾ അതിൻ്റെ തൊണ്ടും നമ്മുടെ ഉള്ളിയുടെ തൊണ്ടും കൂടെ കൂടി മിക്സിയുടെ ജാറിലേക്ക് രണ്ടും കൂടെ കൂടി പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിൽ കൂടെ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറിവേപ്പ് പെട്ടെന്ന് പെട്ടെന്ന് നല്ലൊരു കറിവേപ്പിന് നല്ല വളമാവുകയും ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് കറിവേപ്പ് വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടി നമുക്ക് കറിവേപ്പിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന എല്ലാ പൂച്ചെടികളുടെ ചോട്ടിൽ കൂടെ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലൊരു വളമാവുകയും ചെയ്യും. പ്രത്യേകിച്ചൊക്കെ നമ്മുടെ കറ്റാർ വാഴയ്ക്കൊക്കെ തൈകൾ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ പൊട്ടി മുളയ്ക്കാനൊക്കെ ആയിട്ടും ഇത് നല്ലൊരു വളം കൂടിയാണ് കേട്ടോ നമ്മളിതിങ്ങനെ പൊടിച്ചിടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ചെടിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നിറയെ തൈകൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷമായിട്ട് ഇങ്ങനെ പൊട്ടി മുളച്ചത്. പിന്നെ കറ്റാർവാഴയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഈ ഒരു കറ്റാർവാഴയുടെ ഒക്കെ നമ്മൾ നട്ടേക്കുന്ന ചട്ടിയിലുള്ള മണ്ണ് ഉറച്ചു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതങ്ങനെ ഉറച്ചു പോയിട്ടുണ്ടെങ്കിൽ തൈകൾ കിളുക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഒന്ന് ഇളക്കി കമ്പോ കോലെന്തെങ്കിലുമൊക്കെ വെച്ചൊന്ന് ഈ ഒരു അതിൻ്റെയൊക്കെ ചുറ്റും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു വിത്തൊക്കെ വിത്തല്ല ഈ ഒരു വളം ഇട്ട് കൊടുത്തതിന് ശേഷം നനച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ തൈകൾ മുളയ്ക്കും. അതുമാത്രമല്ല കറ്റാർവാഴയാണെങ്കിലും നമ്മുടെ കറിവേപ്പൊക്കെ ആണെങ്കിലും ഇത്തിരി വെയിലും വെട്ടമൊക്കെ അടിക്കുന്ന സ്ഥലത്ത് വേണം നട്ടുപിടിപ്പിക്കാനായിട്ട്. അങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വളർന്നത് കിട്ടും കേട്ടോ. അപ്പം അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ കഞ്ഞിവെള്ളം ഇതിൻ്റെ ചോട്ടിലൊഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഈ ഒരു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് സിമ്പിളായിട്ട് അധികം വളമോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ കറിവേപ്പും കറ്റാർവാഴയൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം കറിവേപ്പ് ഈ ഒരു രീതിയിൽ നിങ്ങൾ വിത്ത് വിത്ത് പാവി തൈകൾ മുളപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് നല്ല രീതിയിൽ തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ നല്ലൊരു വീഡിയോ കാണാം. ഇതുവരെ നമ്മൾ ചാനൽ ഫോളോ ചെയ്താലേക്കാണ് വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.